ഈ അപകടം നടന്ന സ്ഥലമെന്ന് പറയുന്നത് മേപ്പാടിയിൽ വൈത്തിരി താലൂക്കിൽ മേപ്പാടി പഞ്ചായത്ത്. ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് നമുക്കൊപ്പം ചേരുന്നു. മിനിസ്റ്റർ മുഹമ്മദ് റിയാസ്, വലിയ അപകടമാണ്, നമ്മൾ അടുത്ത് കണ്ട ദുരന്തങ്ങളെക്കാൾ വലിയ വ്യാപ്തിയുള്ള അപകടമാണ്. ഇപ്പോൾ 4-5 രക്ഷാ സ്പോട്ടുകൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം അവരുടെ കൂടെ ഉണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കുന്നുണ്ട് രക്ഷിക്കണേ എന്ന് പറഞ്ഞ്. അതിൽ 2-3 സ്ഥലങ്ങൾ അങ്ങൊന്ന് നോട്ട് ചെയ്യുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിയിലാണ്.
അതിലൊന്ന് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ട്രീ വാലി റിസോർട്ട്, മുണ്ടക്കൈയിലെ ട്രീ വാലി റിസോർട്ടിൽ 100 പേര് കുടുങ്ങിക്കിടക്കുന്നു. അതിൽ 2-3 പേരുടെ നില ഗുരുതരമാണ്.
ഒന്ന് നോട്ട് ചെയ്യ്, Mundakkai tree valley resort. അതെ,
രണ്ടാമത്തത് മുണ്ടക്കൈ മദ്രസ. മുണ്ടക്കൈ മദ്രസ.
മുണ്ടക്കൈ മദ്രസ. ആ
ഇനി ഒരു നമ്പർ കൂടി ഞാനിപ്പോൾ തരാം. അത് സെറീന എന്ന് പറഞ്ഞൊരു സ്ത്രീ ഇപ്പോൾ ആ മുണ്ടക്കൈ മദ്രസയ്ക്കും ട്രീ വാലിക്കും ഇടയിലുള്ള ഒരു സ്ഥലത്ത് കുടുങ്ങി കിടക്കുകയാണ്. സെറീന, അവരുടെ നമ്പർ ഇപ്പോൾ തരാം. അവരെ നമ്പറിൽ വിളിച്ചാൽ കിട്ടും. 99
ഓ
61 99 61 41 47 95. മിനിസ്റ്റർ, ഈ നമ്പർ ഇപ്പോൾ തന്നെ അയച്ചു തരാം. മിനിസ്റ്റർക്ക് ഇപ്പോൾ തന്നെ അയച്ചു തരികയും ചെയ്യാം.
ശരി ശരി ശരി.
അപ്പോൾ ഈ 2 സ്പോട്ടുകൾ ഇവിടെ, ഒരു സ്പോട്ട് ഇനി അമ്പലത്തിന്റെ അവിടെ ഒരു സ്പോട്ടുണ്ട്, അമ്പലം മൂന്നാമത്തെ സ്പോട്ട്, മദ്രസ, ട്രീ വാല്യൂ റിസോർട്ട്, അമ്പലം,
ഓക്കെ.
Vazho bubbles, Vazho bubbles, BUBBLE, Vazho bubbles എന്നൊരു സ്ഥലം, ഇനി ബസ് സ്റ്റാൻഡ്.
ആ ആ
ഇത്രയും സ്ഥലങ്ങളാണ്.
ഓക്കെ.
അത് ഗുരുതരമായി പരിക്കേറ്റവരുണ്ട് എന്നാണ് ഇവർ വിളിച്ചു പറയുന്നത്. അപ്പം മിനിസ്റ്റർ എപ്പോഴേക്ക് അവിടെ എത്തുമായിരിക്കും മിനിസ്റ്റർ?
ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ഇപ്പോൾ കോഴിക്കോട് ഇറങ്ങി, കോഴിക്കോട് നിന്ന് ഇപ്പോൾ കാറ് റോഡ് മാർഗം വയനാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ മിനിസ്റ്റർ, ഈ വിവരം ഒന്ന് നമ്മുടെ rescue ടീമിന് കൊടുക്കുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ വിളിക്കും. ഞാൻ കുറെ ഇതിലൊന്ന് ഇപ്പോൾ തന്നെ വിളിച്ച് പറയാം, ഇപ്പോൾ തന്നെ വിളിക്കും.
ഓക്കെ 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 മിനിസ്റ്റർ, ഞാൻ മിനിസ്റ്റർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. എല്ലാ സജ്ജീകരണങ്ങളും അവിടെയുണ്ട്, നമ്മളുടെ വാർത്താ സംഘവും കൂടെയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you minister. Minister Muhammad Riyas ആണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ വേണ്ടി വയനാട്ടിലേക്ക് പോകുന്നത്.
നമ്മൾ.
നമ്മൾ നേരിട്ട് ഈ 4 സ്പോട്ടുകൾ, 5 സ്പോട്ടുകൾ നമ്മൾ ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. സെറീനയുടെ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവിടെ ധാരാളം ആളുകൾ പരിക്കേറ്റ് നിൽക്കുന്നു, പ്രാഥമിക ശുശ്രൂഷ നൽകിയിട്ടുണ്ട്. അവരിലേക്ക് രക്ഷാപ്രവർത്തക സംഘം എത്തണം. ഇനി വളരെ കുറച്ച് ദൂരം മാത്രമേ അകലെയുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. റിപ്പോർട്ടറിൻ്റെ വാർത്താ സംഘം ആദ്യം ഈ മുണ്ടക്കൈ പ്രദേശത്തെത്തിയ രക്ഷാസംഘത്തോടൊപ്പമുണ്ട്. അവർ ലൊക്കേറ്റ് ചെയ്ത സ്ഥലത്താണ് ഈ ചെളിയിൽപ്പെട്ടയാളെ നമുക്ക് രക്ഷിക്കാൻ സാധിച്ചു. ഇനി 2 വിദ്യാർത്ഥികളെ കൂടി അവിടെ നിന്ന് രക്ഷിച്ചെടുത്തിട്ടുണ്ട്. ഏറെ ആശ്വാസകരമായ കാര്യം, ചില മനുഷ്യരെ ഇപ്പോഴും നമുക്ക് രക്ഷിച്ചു പിടിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നു. പക്ഷേ രക്ഷിക്കുന്നതിന് മുൻപ് തന്നെ വലിയ മലവെള്ളപ്പാച്ചിലിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയ മനുഷ്യരുണ്ട്. റിസോർട്ടിൽ ചില ആളുകളുണ്ട്. ആ റിസോർട്ടിൽ കുന്നുകളിൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടാവാനുള്ള സാധ്യത അവർ ഭയക്കുകയും ചെയ്യുന്നുണ്ട്. തുടർച്ചയായി 3 തവണയാണ് മണ്ണിടിഞ്ഞത് എന്നാണ് ഇപ്പോൾ ആ പ്രദേശവാസികൾ നമ്മളോട് പറയുന്നത്. രാവിലെ 1:15 കൂടി വലിയ രീതിയിലുള്ളൊരു ശബ്ദം കേട്ടു. പുറത്തിറങ്ങാതെ അവർ ഇരുന്നത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. താഴെയുള്ള ഭാഗങ്ങളിൽ മണ്ണിടിഞ്ഞു പോകുന്നത് കണ്ടു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുണ്ടകൈ പഞ്ചായത്തിന് മുണ്ടകൈ ഗ്രാമത്തിന് മുകളിലുള്ള ഭാഗത്താണ് ആദ്യം മണ്ണിടിച്ചിലുണ്ടാവുന്നത്. ഏകദേശം 1:15 കൂടി. അതിനുശേഷം തൊട്ട് താഴെയുള്ള പ്രദേശത്ത് മണ്ണിടിയുന്നത് കണ്ടു. അത് 2:15 2:30 കൂടി 4 മണിയോട് കൂടി chooralmala മേഖലയിലും ശക്തമായ മണ്ണിടിച്ചിലുണ്ടാവുന്നു. അതായത് ഈ പ്രദേശത്ത് നിന്ന് മുണ്ടക്കൈ പ്രദേശത്ത് നിന്നും മുകൾ ഭാഗത്തായിട്ടാണ് വലിയ രീതിയിലുള്ള ട്രീ വാലി റോഡ് കടന്നു പോകുന്ന ഭാഗത്തിനും മുകളിലായിട്ടാണ് മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. ആ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്താണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഇനി നടത്തേണ്ടത്. നിർഭാഗ്യവശാൽ രക്ഷാപ്രവർത്തകർക്ക് അവിടെ കടന്നു പോകാനുള്ള ഒരു വഴി എന്ന് പറയുന്നൊരു പാലമായിരുന്നു. ആ കോൺക്രീറ്റ് പാലം ഈ ചൂരൽമല ഗ്രാമത്തിൽ നിന്ന് അങ്ങോട്ടുള്ള ചൂരൽക്കുന്ന് ഗ്രാമത്തിൽ നിന്ന് ഈ ട്രീ വാലി റിസോർട്ടിലേക്കും മുണ്ടക്കൈയിലേക്കും പോകാനുള്ള ഏക പാലം. ആ പാലം പക്ഷേ തകർന്നു പോയിരുന്നു. ആ തകർന്നു പോയ പാലം പുനർനിർമ്മിക്കുക ഇപ്പോൾ സാധ്യമല്ല. ഇപ്പോൾ താൽക്കാലികമായൊരു പാലം നിർമ്മിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ചൂരൽമല ടൗണിൽ ആ സ്കൂളിൻ്റെ ഗ്രൗണ്ട് പൂർണ്ണമായും ഒരു പുഴയായി മാറിക്കഴിഞ്ഞു. മുണ്ടക്കൈ ഗ്രാമമാണ് ഇതിൽ ഏറ്റവും ഭീകരമായി ഒറ്റപ്പെട്ടു പോയത്. ഇനിയും രക്ഷാപ്രവർത്തകർക്ക് ആ അമ്പലത്തിന് മുകളിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. അവിടെ ചെളിയിൽ 6 മണിക്കൂർ പൂണ്ടുനിന്ന മനുഷ്യനെ രക്ഷിച്ചെടുത്തു എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ആശ്വാസകരമായൊരു വാർത്ത. 2 വിദ്യാർത്ഥികളെയും രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിച്ചു. മുണ്ടക്കൈയിൽ അതീവ ഗുരുതരമായ സാഹചര്യമാണ് എന്നാണ് മുണ്ടക്കൈയിൽ 5 സ്പോട്ടുകളിൽ നിന്ന് നമ്മളുടെ പ്രാദേശിക സുഹൃത്തുക്കൾ തന്നെ നമ്മളോട് റിപ്പോർട്ട് ചെയ്യുന്നത്. പല വീടുകളും മണ്ണിനടിയിലായി കഴിഞ്ഞു. ബാംഗ്ലൂരിൽ നിന്ന് വിളിച്ച മോഹന്റെ കുടുംബത്തെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. പ്രിയപ്പെട്ട മോഹൻ മദ്രസ സ്കൂളിലും പാർത്ഥനും നന്ദയുമില്ല എന്ന വിവരം ദുഃഖത്തോടെ അറിയിക്കട്ടെ. ഒപ്പം സെറീനയുടെ കുടുംബത്തിൻ്റെ ഭാഗത്തൊത്തുചേർന്ന മനുഷ്യരിലും അങ്ങയുടെ അച്ഛനും അമ്മയുമില്ല എന്നതറിയട്ടെ. പാർത്ഥനെ പോലെ നന്ദയെപ്പോലെ നിരവധി മനുഷ്യർ ഈ ട്രീ വാലി റിസോർട്ടിന് താഴെയുള്ള വീടുകളിൽ എടുത്തുകൊണ്ടുപോയ വീടുകളിലുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. പലരും കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവരെ രക്ഷിക്കണം. അതിലേക്ക് രക്ഷാസംഘം അവിടേക്ക് അതീവ ദുഷ്കരമായ സാഹചര്യത്തിലും രക്ഷാദൗത്യം എത്തുന്നു. ഹെലികോപ്റ്ററുകൾ എത്തിയെങ്കിലും ഈ പ്രതികൂല കാലാവസ്ഥയിൽ ചോപ്പറുകൾക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. ചോപ്പറുകൾ സുളൂരിലേക്ക് മടങ്ങി എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ കൂടുതൽ കരസേനാ യൂണിറ്റിനെ അങ്ങോട്ട് എത്തിച്ചു. എഞ്ചിനീയറിംഗ് യൂണിറ്റിനെയും എത്തിക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പ് മുണ്ടക്കൈ ഗ്രാമത്തിൽ വളരെ ഊർജ്ജസ്വലമായ ചടുലമായ രക്ഷാപ്രവർത്തനം നടക്കേണ്ടതുണ്ട്. പ്രതികൂലമായ കാലാവസ്ഥയുണ്ട്. ഇന്ന് റെഡ് അലേർട്ടാണ് ജില്ലയിൽ. വീണ്ടും മഴ പെയ്യാനുള്ള സാഹചര്യം, ഇടിഞ്ഞു വീണ മണ്ണിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഇടിഞ്ഞു വരുമോ എന്നുള്ളൊരു ആശങ്ക. തീർച്ചയായും വലിയ പ്രതികൂലമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ദീപക്, ഇപ്പോൾ മുണ്ടക്കൈയിൽ നിന്ന് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ എന്താണ്? ഈ രക്ഷാപ്രവർത്തക സംഘത്തിന് ട്രീ വാലി റിസോർട്ടിലേക്കും മദ്രസയിലേക്കും ഒക്കെ എത്താനുള്ള ദൂരം കുറഞ്ഞു വരികയല്ലേ?
തീർച്ചയായും അരുൺകുമാർ, അങ്ങനെ തന്നെ വേണം പറയാൻ. കാരണം നേരത്തെ ട്രീവാലി ഈ റിസോർട്ടിന് മുകളിലുള്ള പ്രദേശത്തുള്ള തേയിലത്തോട്ടത്തിൽ കുറച്ച് ആളുകളെ ഫയർഫോഴ്സ് ജീവനക്കാർ കണ്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവരാണ് നേരത്തെ ഈ ട്രീവാലി റിസോർട്ടിലുള്ള ആളുകൾ എന്നാണ് ഇപ്പോൾ മനസ്സിലായിട്ടുള്ളത്. അവരെ ഇവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്.
നിലവിൽ ചളിയിൽ പൂണ്ട ആളെ രക്ഷിച്ചു, കൂടെ ഉണ്ടായിരുന്ന രണ്ട് കുട്ടികളെയും രക്ഷിച്ചു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെ നിന്ന് നേരെ ചെങ്കുത്തായ ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ, മണ്ണിടിഞ്ഞ് കിടക്കുന്നതായതുകൊണ്ട് തന്നെ ആ ഭാഗത്തു കൂടി ഈ ഫയർഫോഴ്സിനും അല്ലെങ്കിൽ മറ്റ് രക്ഷാ ദൗത്യത്തിൽ ഏർപ്പെടുന്ന, രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ആളുകൾക്കും മുകളിലേക്ക് പോകുവാനുള്ള പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ ഭാഗത്തേക്ക് മാറി നിൽക്കുന്നത്. പക്ഷേ ഇപ്പുറത്തു കൂടി, അതായത് ഈ വലിയൊരു മൺകൂന വന്ന് ഇടിഞ്ഞ് കൂടി ആ ഭാഗത്തു കൂടി ഈ മദ്രസയുടെ ഭാഗത്തേക്കും ഒപ്പം പള്ളിയുടെ ഭാഗത്തേക്കും ഈ ഫയർഫോഴ്സ് ജീവനക്കാരും രക്ഷാ പ്രവർത്തകരും ആ ഭാഗത്തേക്ക് നീങ്ങുന്നുണ്ട്. ഏതായാലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പാർത്ഥന്റെയും സമീപത്തുള്ള വീടുകളും എല്ലാം ഒരു പ്രദേശവാസി നമ്മളോട് സംസാരിച്ചിരുന്നു. സമീപത്തെ ആലിക്കുട്ടി തുടങ്ങിയ ആളുകളുടെ വീടുകളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ആ വീടുകളെല്ലാം മണ്ണിനടിയിലാണെന്നാണ് വളരെ ദുഃഖത്തോടു കൂടി അദ്ദേഹം നമ്മോട് പങ്കുവച്ചത്.
ഓക്കെ, ഈ സ്ഥലം ഞാനൊന്ന് പ്രേക്ഷകർക്ക് വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്യും. അപ്പോഴേക്ക് നമുക്ക് സാനിയോ മനോമി കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സാനിയോ, ഇപ്പോൾ സാനിയോയ്ക്ക് കാണാൻ കഴിയുന്നത് എന്താണ്? ഈ സാനിയോ നിൽക്കുന്ന ഈ ചൂരൽ മല പ്രദേശത്ത് വലിയ രീതിയിൽ രക്ഷാപ്രവർത്തനം ഇപ്പോൾ ഏകദേശം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കഴിഞ്ഞു. കാര്യം ഇനി അവശേഷിക്കുന്നത് കേവലം 4.75 മണിക്കൂർ മാത്രമാണ്. ഞാൻ 5 മണി എന്ന് പറയുന്ന സിദ്ദിഖ് MLA തന്നെ പറഞ്ഞത് 5 മണി കഴിഞ്ഞാൽ ആ പ്രദേശത്ത് ഇരുട്ട് വീഴും. ഇരുട്ട് വീണാൽ അവിടെ രക്ഷാപ്രവർത്തനം അത്ര എളുപ്പമായിട്ട് നടക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനിയുള്ള സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. കാലാവസ്ഥ എങ്ങനെയാണിപ്പോൾ?
അരുൺ, ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട്. കാലാവസ്ഥ ദുഷ്കരം തന്നെയാണ്. പക്ഷേ നമ്മൾ പറഞ്ഞിടത്തൊന്നും കാര്യങ്ങൾ നിൽക്കില്ല എന്നുള്ളതാണ്. അതായത് വെള്ളാർമലയിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുക തന്നെയാണ്. ആ കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാനാകുന്നത്. അതായത് 5ലധികം വീടുകളിൽ ഇപ്പോൾ ആളുകൾ കുടുങ്ങിക്കിടക്കുകയാണ്.
കേൾക്കാം, തുടർന്നോളൂ.
അതായത് അരുൺ, അവർ പറയുന്നത് ഈ എന്തെങ്കിലും ആവശ്യമുള്ള, അതായത് ഈ കോൺക്രീറ്റ് അടക്കം കട്ട് ചെയ്യാൻ ആവശ്യമുള്ള സാധനങ്ങൾ എത്തിക്കാൻ ചാനൽ ഇടപെടണമെന്നാണ് അവരുള്ള ആളുകൾ നമ്മളോട് വിളിച്ചു പറയുന്നത്. കോൺക്രീറ്റ് അടക്കമുള്ള സാധനങ്ങൾ കട്ട് ചെയ്യേണ്ട ഒരു മെഷീനും ഇവിടെ എത്തിയിട്ടില്ല എന്ന് പറയുന്നു. എന്താ ആവശ്യം നമുക്ക്?
ഹാമർ പൊട്ടിക്കാൻ പറ്റിയ നമുക്ക് ഇവിടെ പിന്നെ പെട്ടെന്ന് ഹാമർ മെഷീനറി സാധനങ്ങൾ മുകളിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
എന്താ ആവശ്യം? ആ ആ ആ
അവരെയും പെട്ടെന്ന് അവരെ ഇങ്ങോട്ട് കടത്തിവിടാനുള്ള സംവിധാനം പറ്റണം. നിലവിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും അവിടെ സുരക്ഷ ഏർപ്പെടുത്തിയ ആളെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. അവരുടെ സാധനം ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടെ ബുദ്ധിമുട്ട് വല്ലാതെ വരുന്നത്.
ഓക്കെ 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 കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
കട്ടപ്പാറ
ഓക്കെ ഓക്കെ ഓക്കെ
അതുപോലെ ജനറേറ്റർ, അതുപോലെ കട്ടിംഗ് മെഷീനൊക്കെ വരുന്നുണ്ട്.
ആ
ആ സാധനങ്ങളൊക്കെ ഒന്ന് എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കാനുള്ള സംവിധാനം ഇതിന്റെ ഉള്ളിൽ അഞ്ചാളുണ്ട്.
ആ ആ
അപ്പൊ അതെന്തെങ്കിലും ആക്കി നമുക്ക് ജീവൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരെ രക്ഷപ്പെടുത്തണമെങ്കിൽ എന്താക്കണം? അതിനുള്ള സാധനങ്ങൾ കിട്ടണം.
ഓക്കെ ഓക്കെ
ആ സാധനം.
ഓക്കെ ഓക്കെ, സാനിയോ അവരോട് സംസാരിക്കൂ.
ഓക്കെ ഇപ്പൊ തന്നെ ചെയ്യാം.
സാനിയോ, എനിക്ക് തോന്നുന്നു നാട്ടുകാർക്ക് വലിയ ആശങ്കയുണ്ട്.
അത് പ്രധാനപ്പെട്ട കാര്യമാണ് അരുൺ. അതായത് അത് പ്രധാനപ്പെട്ട കാര്യമാണ് അരുൺ.
എന്താണ് അവർ പറയുന്നത് സാനിയോ?
അവർ പറയുന്നത് പോലീസ് ഈ ചൂരൽമല ഭാഗത്ത് ഇങ്ങോട്ടേക്ക് എത്തുന്ന സ്ഥലത്ത് ഈ ഇവരുടെ ഉപകരണങ്ങളൊക്കെ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. അതായത് ഈ കോൺക്രീറ്റ് കട്ട് ചെയ്യുന്ന മെഷീൻ, അതിനാവശ്യമായ ഇന്ധനം, ഇതൊക്കെ അവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. രക്ഷാപ്രവർത്തകരെ ഇങ്ങോട്ട് വിടുന്നില്ല എന്നൊരു കാര്യമാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. ഇത് പോലീസ് ഉദ്യോഗസ്ഥർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടത് ഈ മെഷീനുമായി വരുന്ന ആളുകളെങ്കിലും ഇങ്ങോട്ട് വിടണം എന്നുള്ളതാണ്. കാരണം ഇവിടെ മെഷീന്റെ ആവശ്യം വളരെ അത്യാവശ്യമാണ്.
നമുക്ക് മിനിസ്റ്ററെ എ രാജൻ മിനിസ്റ്ററുമായിട്ടൊന്ന് ബന്ധപ്പെടാവുന്നതാണ് എന്ന് തോന്നുന്നു. ഇത് എവിടെയാണ് അവർ തടഞ്ഞു വെച്ചിരിക്കുന്നത്? കൃത്യമായ ലൊക്കേഷൻ പറയാമോ?
വെള്ളാർമലയിലേക്ക് വരുന്ന ഭാഗത്ത്, chooralmala ഭാഗത്ത് ഈ വണ്ടികൾ, വാഹനങ്ങളെല്ലാവരും എല്ലാം നിർത്തിയിട്ടിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അത് ഏകദേശം ഇവിടെ നിന്ന് 1 കിലോമീറ്റർ അപ്പുറത്താണ്. കറക്റ്റ് എനിക്ക് തോന്നുന്നത് ചൂരൽമലയിലാണോ? ചൂരൽമലയിലാണ് നിർത്തിയിട്ടിരിക്കുന്നത്.
School road.
School road, Chooralmala school റോഡിലാണ് പോലീസ് ഇപ്പോൾ ഇത് തടഞ്ഞിരിക്കുന്നത്. ആ സാധനങ്ങൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് എത്തിച്ചാൽ മാത്രമേ ഇവിടെ രക്ഷാപ്രവർത്തനം പൂർണ്ണമായി നടക്കുകയുള്ളൂ. chooralmala സ്കൂൾ റോഡ് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെയുണ്ട് ഇവരുടെ ഉപകരണങ്ങളൊക്കെ. അതായത് ഈ കോൺക്രീറ്റ് അടക്കം കട്ട് ചെയ്താൽ മാത്രമേ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ ഇങ്ങോട്ടേക്ക് എത്തിക്കാനാവുകയുള്ളൂ. ഇനിയും 5-ലധികം വീടുകളിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ കോൺക്രീറ്റ് അടക്കം കട്ട് ചെയ്യണമെങ്കിൽ അതിന്റെ മെഷീൻ വരണം. ഇവിടെ യാതൊരു മെഷീനും ഇല്ലാതെയാണ് ഇവരിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് സ്കൂൾ റോഡിൽ, chooralmala സ്കൂൾ റോഡിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
ഓക്കെ, നമുക്കിത് മിനിസ്റ്ററോട് ആവശ്യപ്പെടാവുന്നതാണ്. പക്ഷേ അവിടെ അത് NDRF ആണ് ആ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഈ മെഷീനറി ഉപയോഗിച്ച് കട്ട് ചെയ്യാം, അതിനുള്ള സംവിധാനം അവിടെ ഒരുക്കേണ്ടതാണ് എന്നത് നമുക്ക് പറയാവുന്നതാണ്. അത് അവരാണ് തീരുമാനിക്കേണ്ടത്. നമുക്കത് ഔദ്യോഗികമായി തീരുമാനിക്കാൻ കഴിയില്ല. അത് പോലീസ് തടഞ്ഞു വെച്ചിരിക്കുന്നത് NDRFന്റെ നിർദ്ദേശപ്രകാരമാണോ എന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. പക്ഷേ എങ്കിലും നമുക്ക് മിനിസ്റ്ററോട് പറയാം, ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്ന വിവരവും അറിയിക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു പ്രതികരണം കൂടി.